നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം മുപ്പതാം തീയതി, അതായത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കന്യാകുമാരിയിലെത്തുന്നു. കന്യാകുമാരിയിലെത്തുന്നതിന്റെ കാരണം ധ്യാനം നടത്താനാണ്, ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടും ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യവുമായിട്ട്. അങ്ങനെ ഉറക്കം പോലും വളരെ കുറച്ച്, ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഉറങ്ങിക്കൊണ്ടുള്ള വളരെ വിശ്രമരഹിതമായ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഈ മുപ്പതാം തീയതി കന്യാകുമാരിയിലെത്തുമെന്നാണ് വിവരം വരുന്നത്. കന്യാകുമാരിയിൽ എത്തിയതിനു ശേഷം മുപ്പത്തി ഒന്നാം തീയതി അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് പോകും. അവിടെ വിവേകാനന്ദ പാറയിലെ ധ്യാനത്തിലിരിക്കും. അവിടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്, ഞാനിവിടെ പോയിട്ടുള്ളതാണ്. ആ ധ്യാന കേന്ദ്രത്തിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് അറിയില്ല, എന്തായാലും വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കും. കൃത്യമായിട്ടും ആ വിവേകാനന്ദ പാറയിലെ ധ്യാന കേന്ദ്രത്തിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അവിടെ രണ്ട് ദിവസം ധ്യാനത്തിലിരിക്കുമെന്നും മുപ്പത്തി ഒന്നാം തീയതി മടങ്ങിപ്പോകാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാലും ഞാനിത് ഈ വാർത്ത എന്തിന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ, ഇവിടെ വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് വിശ്രമിക്കാൻ വേണ്ടി അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ് ചെയ്യുന്നത്. ആഹാരം വെടിഞ്ഞ് ഈ നമ്മുടെ ഇഹലോകത്തെ, ഈ പിന്നെ നമ്മുടെ എന്തു പറയാം, ഈ ഭൗതിക ലോകത്തെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒന്ന് വിട്ടുമാറി മണിക്കൂറുകളോളം, ഏകദേശം ഒരു ഇരുപത്തെട്ട് പിന്നെ രണ്ട് ദിവസത്തെ രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ ഉണ്ടാവില്ല, അതിൽ കൂടുതൽ അതിന് അതിനകത്തൊരു മണിക്കൂർ അദ്ദേഹം എല്ലാം മറന്ന് ആ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ശരീരത്തിന്റെ ക്ഷീണം മാറ്റാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതാണ് അതിനകത്തുള്ള ഞാൻ കണ്ട കാര്യം. എന്നാൽ ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി കുറച്ചു കാലം ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹം ക്ഷീണിച്ചു പോയെന്നും, അങ്ങനെ ക്ഷീണിച്ചു പോയപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് വിശ്രമിക്കണമെന്ന് തോന്നി. പക്ഷെ അദ്ദേഹം പോയത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് മറ്റുള്ള ആരുടെയൊക്കെയോ മുതലാളിമാരുടെ പണം മുടക്കി, അതോ നമ്മളെ നമ്മുടെ ഖജനാവിലെ പണോ, അതൊക്കെ പിന്നീട് കാണാം. എന്തായാലും ഇപ്പോൾ ഖജനാവിൽ നിന്ന് പണം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. നാളെ അതെങ്ങനെ വരുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. സ്പോൺസർമാരുമില്ല, സ്വന്തം കാശെടുത്താണ് പോയെന്ന് പറയുന്നു. എന്നാലും സ്വന്തം കാശെടുത്ത് പോയെന്ന് പറയുന്നത് വിശ്വസിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. സ്പോൺസർമാര് സ്പോൺസർ ചെയ്തുകൊണ്ടാണ് പോയത്. എന്തിനാണ് സ്പോൺസർമാര് മുഖ്യമന്ത്രിയെ വിനോദസഞ്ചാരത്തിന് സ്പോൺസർ ചെയ്യുന്നത്? അവരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ള മറ്റൊരു കാര്യം. എന്തായാലും ഇദ്ദേഹം ഈ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കൊച്ചുമക്കളെയും ഭാര്യയും മരുമകനെയും മകളെയും എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് വിദേശ രാജ്യത്തെ വലിയ വലിയ മുന്തിയ ഹോട്ടലിൽ പോയി വലിയ ഭക്ഷണം കഴിച്ച് വലിയ പിന്നെ സൂട്ട് റൂമിൽ കിടന്ന് ഉറങ്ങി അതുപോലെ ആഘോഷിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്രമം നടത്തിയതെന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹത്തിന്റെ മന്ത്രിയായ ഒരു അല്ല മുൻ മന്ത്രിയും അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവുമായ അദ്ദേഹം പറഞ്ഞത് ദൈവം പോലും വിശ്രമിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കടുത്ത ജോലി കഴിഞ്ഞിട്ട്, അപ്പൊ പിന്നെ എന്തുകൊണ്ട് പിണറായി വിജയന് വിദേശത്ത് പോയി ഒന്ന് അടിച്ചു കറങ്ങിക്കൂടാ എന്നാണ് ചോദിച്ചത്. കേൾക്കുമ്പോൾ നമുക്ക് ശരിയാണല്ലോ തോന്നാം. അവിടെയാണ് ഞാൻ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങളുടെ മുന്നിൽ പ്രതിഷ്ഠിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം എന്തോ പിന്നെ ദൈവിക ശക്തി ഉണ്ടെന്ന് പറഞ്ഞു എന്നും അദ്ദേഹത്തിന് ദൈവത്തിന്റെ അവതാരമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറെ പേര് ഇങ്ങനെ ട്രോളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലെ അല്ലെങ്കിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധി പോലും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അവിടെയാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തി കാണേണ്ടത്, ഈ ഈ കുറ്റം പറയുന്നവർ കാണേണ്ടത്. ഒരിടത്ത് കുടുംബത്തോടൊപ്പം തിന്നാ തിന്നാനും കുടിച്ചും വലിയ സൂട്ടിൽ കിടന്നുറങ്ങി സന്തോഷിക്കാൻ വേണ്ടിയിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ജോലി ചെയ്തപ്പോൾ തളർന്നു പോയതുകൊണ്ട് വിശ്രമിക്കാൻ നമ്മുടെ ആരുടെയൊക്കെ പണം മുടക്കിക്കൊണ്ട് വിദേശത്ത് പോകുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ്, മറ്റൊരു രാഷ്ട്രീയ നേതാവ്, ലോകമറിയുന്ന ഒരു നേതാവ്, അദ്ദേഹം കേ പിന്നെ രാജ്യത്തിന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിവേകാനന്ദൻ എന്ന് പറയുന്ന വലിയ സന്യാസി വര്യന്റെ പേരിൽ അറിയപ്പെടുന്ന ആ പാറയിലെ ഒരു പിന്നെ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനിയിരിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ കേരളത്തിലെ അല്ല നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ, ഇതിലേതാണ് നല്ലത്, എന്താണ് ഗുണം. അദ്ദേഹം അഞ്ചു പൈസ ആരുടെ ഒന്നും മുടക്കിയിട്ടില്ല, അദ്ദേഹം ആരെ കൊണ്ട് സ്പോൺസർക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹം ഇതുപോലെ ഒരു ധ്യാനത്തിന് പോയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് കേദാർനാഥിലെ ഗുഹയിലാണ് അദ്ദേഹം പോയത്. അവിടെയും ഇരുന്ന് അദ്ദേഹം അവിടെ ധ്യാനത്തിന് നിന്നിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലത്തും ഈ കേദാർനാഥിലെ പ്രധാനമന്ത്രി വിശ്രമിച്ച അതല്ലെങ്കിൽ ധ്യാനത്തിലിരുന്ന ഗുഹയും ഈ വിവേകാനന്ദ പാറയിലെ ഗുഹയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു വലിയൊരു അനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാനിത് ഈ വാർത്ത നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് ഈ രണ്ട് കാര്യം കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് പരിശോധിക്കുക. എന്നിട്ട് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കളിയാക്കി നടക്കുന്നവർ, അയാൾ ദൈവമാണെങ്കിൽ പിന്നെ എന്തിന് മത്സരിക്കാൻ വരുന്നു, എന്തിനയാൾ ഇവിടെ പ്രധാനമന്ത്രിയാവാൻ വന്നു, അയാൾ ദൈവമാണെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയിരുന്ന് ജനങ്ങൾ പൂജിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ടല്ലോ. അവിടെ നിങ്ങൾ വിലയിരുത്തുക അദ്ദേഹം ചെയ്യുന്നത് എന്താണ് എന്ന്.